തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ 177 കോടി രൂപയുടെ കേന്ദ്ര പദ്ധതിക്ക് തുടക്കം. ഹാർബർ വികസന പ്രവൃത്തികൾ ആരംഭിച്ചു. അഴിമുഖത്ത് നിന്ന് ടെട്രാപാഡുകൾ നീക്കം ചെയ്യുന്ന ജോലികളാണ് ആദ്യം നടത്തുക. മൺസൂണിന് മുൻപേയുള്ള അപകട സാധ്യത മുന്നിൽ കണ്ടാണ് നീക്കം. പദ്ധതിക്കായുള്ള നിർമ്മാണ സാമഗ്രികൾ മുതലപ്പൊഴിയിൽ എത്തിച്ചു തുടങ്ങി.
കേന്ദ്രം അനുവദിച്ച 177 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസം മുതൽ പ്രവർത്തനം ആരംഭിച്ചത്. ഹാർബർ വികസനം ഉൾപ്പെടെ ഈ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടും. കൂറ്റൻ കല്ലുകൾ മാറ്റുന്നതിന് വേണ്ടിയുള്ള ലോങ് ബൂം എക്സ്കവേറ്ററുകൾ ഉൾപ്പെടെ മുതലപ്പൊഴിയിൽ എത്തിച്ചിട്ടുണ്ട്. അഴിമുഖത്ത് നിന്നും ടെട്രാപോഡുകൾ നീക്കം ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് ആദ്യം നടക്കുക. അഴിമുഖത്തേക്ക് ഇറങ്ങിക്കിടക്കുന്ന ടെട്രാപോഡുകളിൽ ഇടിച്ചാണ് പലപ്പോഴും മത്സ്യബന്ധന വള്ളങ്ങൾ അപകടത്തിൽപ്പെടുകയും മത്സ്യത്തൊഴിലാളികൾ മരണപ്പെടുകയും ചെയ്യുന്നത്. കാലവർഷം ശക്തി പ്രാപിക്കുന്നതിന് മുന്നേ തന്നെ മുതലപ്പൊഴിയിലെയും ഹാർബറിലെയും വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുക എന്നതാണ് ലക്ഷ്യം. നിലവിൽ മുതലപ്പൊഴിയിലെ മണൽ നീക്കം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി തന്നെ പുരോഗമിക്കുന്നുണ്ട്. മുതലപ്പൊഴിക്ക് പുറമെ ഹാർബറിലെ സൗകര്യങ്ങൾ പൂർത്തിയാക്കുന്നതും മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതും കേന്ദ്രം അനുവദിച്ച 177 കോടി രൂപയിൽ പൂർത്തിയാക്കാൻ സാധിക്കും. ജനം, തിരുവനന്തപുരം.